എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വീട് അലോകിന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ മുത്തശ്ശിയുടെ മനസ്സിൽ വല്ലാത്തൊരു വെള്ളിടി വിട്ടുവാണ്. അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്റെ ഭഗവാനെ, എന്ത് ചെയ്യണം എന്നൊക്കെ ഓർത്തിട്ട് മുത്തശ്ശി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് കടയില് ബാലന് ആകാശിനോട് പറഞ്ഞു, എടാ ആകാശേ, ആ പുതിയതായിട്ട് വന്ന ആ തേയില പാക്കറ്റ് അതിലൊരെണ്ണം അങ്ങ് എടുത്തേന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, ആകാശ് അതങ്ങോട്ട് എടുക്കാൻ പോണ സമയത്ത് ആകാശിന് ഫോൺ ബെല്ലടിച്ചു. നോയി കഴിയുമ്പത്തേനും മീനുവിന്റെ അച്ഛനാണ് വിളിക്കുന്നത്. ആരുടെ വിളിക്കണെന്ന് ചോദിക്കുക. അങ്കിളാന്ന് പറയണം. പിന്നീട് കോൾ എടുത്തു. കോൾ എടുത്തിട്ട് എന്താ അങ്കിളെ, എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ, മോൻ തിരക്കിലാണോന്ന് ചോദിക്കണം. ആ അല്ല അങ്കിളെ, പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. അല്ല അത് പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു മോനെ, തിരക്കില്ലെങ്കിൽ വീട് വരെ ഒന്ന് വരാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റി അങ്കിളെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്കൊരു മെഡിസിൻ വാങ്ങാനുണ്ടായിരുന്നു, അതുകൊണ്ടാ ഈ സമയം വിളിച്ച് ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തന്നെ വരാം, കൂടിപ്പോയി ഒരു അരമണിക്കൂറിന് തള്ളെ എത്തൂന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് നേരെ ബാലിന്റെ അടുത്തേക്ക് വന്നു. ബാലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, എനിക്ക് മീനുവിന്റെ വീട്ടിൽ വരെ ഒന്ന് പോണോന്ന് പറയണം. ആ സമയത്ത് ധർമ്മം വന്നിട്ട് എന്താടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഹാ അതിന് നീ പോണോന്ന് പറഞ്ഞല്ലോ, ഇനി ഇപ്പൊ എന്നോട് എന്തിനാ ചോദിക്കണമെന്ന് ചോദിക്കുക. അല്ല, ഞാൻ അച്ഛന്റെ പെർമിഷൻ ഉണ്ടല്ലേ പോകത്തുള്ളൂ, എന്നിട്ടാണ്ടാ നീ പറഞ്ഞേ അരമണിക്കൂറിനുള്ളിൽ തന്നെ വരൂന്ന്, പിന്നെ നീ പറച്ചിലും കഴിഞ്ഞിട്ട് എന്നോട് വന്ന് പെർമിഷൻ ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അച്ഛാ, അത് അത്യാവശ്യമായിട്ട് കാര്യമായിട്ടാ, എന്നും മരുന്ന് മേടിക്കണോ മറ്റോ മീനാക്ഷിയുടെ അച്ഛന്, അപ്പൊ അതുകൊണ്ട് വിളിച്ചാന്ന് പറയണം. അത് കേട്ടതും ധർമ്മം പറഞ്ഞു, എന്താ അളിയത്, ഇങ്ങനെ ഒരു കാര്യത്തിന് വിളിച്ചു കഴിയുമ്പത്തിനും പോവാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ശരി പോയിക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലും സഹായം വന്നിട്ടുണ്ടെങ്കിൽ ആ സ്വീകരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറയണേ. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. ശരി അച്ഛാന്ന് പറയണേ. അങ്ങനെ ആകാശ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, എടാ ബാല, കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചു, മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചു കഴിയുമ്പത്തേനും നിനക്ക് എന്തോ ഒരു അസ്വസ്ഥയുണ്ട്, നീ എന്തിനാടാ അവനോട് ദേഷ്യപ്പെടുന്നേ, അവന്റെ അമ്മായച്ചന്റെ വീടല്ലേ അതെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ ദേഷ്യപ്പെട്ടോ? അതൊക്കെ രാമേട്ടനെ തോന്നുന്നാന്ന് പറയണം. പിന്നെ തോന്നുന്നൊന്നുമല്ല, ഉള്ളതുള്ളത് തന്നെയാ. എനിക്കെന്തോ നിനക്കെന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയണം. ആ സമയം ശ്രീദേവി വീട്ടിലേക്ക് ചെന്നിരിക്കണം. അപ്പം ശ്രീകലയുണ്ട്, വിദ്യയുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകല പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അവിടെ. കാരണം മൊത്തം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക പ്രശ്നങ്ങൾ. ഒരു വശത്ത് ആരും രാത്രിയില് ഡെലിവറിക്ക് പോയന്റെ, മറ്റൊരു വശത്തെന്ന് പറഞ്ഞാല് വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ. കൊള്ളാലോ. അപ്പൊ ബാലനും ഗോമതിയും തമ്മിൽ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, മക്കളെ ചൊല്ലിയൊക്കെ അല്ലേന്ന് ചോദിക്കാറുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ശ്രീദേവി പറഞ്ഞു, അതെ എനിക്കാണെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് പറയാം. എടീ, ഈ സമയം നമ്മൾ മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയണം. വിനിയോഗിക്കാനോ? എടി, ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴാണ് നീ അവിടെ മേധാവി ആവണ്ടേ, കാരണം നിനക്ക് അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയ സമയാന്ന് പറയണം. എന്തൊക്കെയാ അമ്മ ഈ പറയണേ? ഒരു പ്രശ്നം നടക്കണ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം.
പ്രശ്നം നടക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതെന്ന് പറയണേ. ഇപ്പൊ കണ്ടില്ലേ, ഈ ഗോമതിയും ബാലനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ബാലന്റെ പക്ഷത്ത് നിൽക്കണം. അതിപ്പോ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എന്താണെങ്കിലും കുഴപ്പമില്ല, ബാലനെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് നിന്നാ മതി. പറഞ്ഞു മനസ്സിലായല്ലോ? പിന്നെ ആരിന്റെ മിത്രയുടെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതൊന്നുകൂടെ അങ്ങോട്ട് കൊഴുപ്പിക്കാൻ ശ്രമിക്കണം. എന്നിട്ട് നീ അവിടെ കയറി ഒരു വിലസം അങ്ങോട്ട് വിലസണമെന്ന് പറയാ. എൻ്റെ അമ്മേ, ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? പിന്നല്ലാതെ ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. അല്ല, നിന്റെ ഹണിമൂൺ ട്രിപ്പും കാര്യങ്ങളൊക്കെ എന്തായി? ഓ, അത് ശരിയാവും തോന്നില്ല. അതെന്താ? ആനന്ദനാണ് ഒരേ നിർബന്ധം, പോകുന്ന സമയത്ത് ആരിനെയും ആകാശിനെ എല്ലാരെയും കൊണ്ടുപോകണമെന്ന്. വിദ്യ ചോദിച്ചു, അതിന് നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പല്ലേ, അപ്പൊ എന്തിനാ അവരെ കൊണ്ടുപോകണമെന്ന് ചോദിക്കണം. അതെനിക്കറിയത്തില്ല, ആനന്ദേട്ടനാണ് അങ്ങനെ ഒരു നിർബന്ധം. ആനന്ദേട്ടന്റെ സഹോദരന്മാരെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാന്ന് പറയണേ. എടി, അവിടെയാണ് നീ കടിഞ്ഞാണിട്ട് പിടിക്കണേ. നിന്നോട് ഞാൻ തലയണ മന്ത്രത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, നീ എന്ത് നോക്കി നിൽക്കുക? നിന്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണം. എങ്കിലിപ്പൊ 2-3 3-4 വട്ടമെങ്കിലും ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വന്നേനം. നിനക്ക് അതിനുള്ള കഴിവില്ല, എന്ത് ചെയ്യാനാന്ന് പറ. എന്റെ അമ്മേ, അതിന് കഴിവില്ലാത്തോണ്ടൊന്നുമല്ല, ആനന്ദേട്ടൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനാ. സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ജീവനാന്ന് പറയണേ. എടി, കല്യാണം കഴിഞ്ഞാ പിന്നെ സഹോദരന്മാർക്കൊക്കെ രണ്ടാം സ്ഥാനമുള്ളൂ, ഭാര്യയ്ക്കായിരിക്കും സ്ഥാനം കൂടുതൽ വേണ്ടേ, അറിയാലോ. അച്ഛനും അമ്മയൊക്കെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെയാണ് നിന്റെ മിടുക്ക്. നീ വരച്ച വരയിൽ ആനന്ദ് നിൽക്കണം. ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ശ്രീകല ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മ കാര്യമൊക്കെ കാര്യം, പക്ഷേങ്കില് ഇങ്ങനെ വലിയ വലിയ കാര്യത്തിലൊക്കെ തീരുമാനം എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ആനന്ദേട്ടനാണെങ്കിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആനന്ദേട്ടനാണെങ്കിൽ അതിൽ നിന്ന് മാറത്തില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അല്ല, ഞാൻ വന്ന് സംസാരിച്ചല്ലേ ഹണിമൂൺ ട്രിപ്പ് പോകാന്ന് പറഞ്ഞാ പിന്നെ ഇനി എന്താ ഒരു തടസ്സം എന്ന് ചോദിക്കാം. അമ്മ തടസ്സമൊന്നുമില്ല, ബാലച്ചന് കുഴപ്പമില്ല, പക്ഷെ ആനന്ദേട്ടനല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഹണിമൂൺ ട്രിപ്പ് പോകാൻ നോക്കണം, അല്ലാതെ അവിടെ കുത്തിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് ചോദിക്കുക. കുഞ്ഞിക്കാല് കാണാനോ? ശ്രീദേവിക്ക് ആദ്യം കത്തിയില്ല. എടി മരമണ്ടി, അതല്ല പറഞ്ഞേ, എനിക്ക് ഒരു അമ്മമ്മയാൻ പറ്റുമോ, ഒരു മുത്തശ്ശിയാൻ പറ്റുമോന്ന് ഞാൻ ചോദിച്ചേ, ഒരു കുഞ്ഞിനെ തരുമോന്ന് ചോദിച്ചെന്ന് ചോദിക്കോ. ഓ അതാണോ, അതിനൊക്കെ ഒരു നേരോ സമയമൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. ഈ സമയം വിദ്യ ചോദിച്ചു, എന്ത് നേരോ സമയം, നീ ഒന്ന് പോടി, നിനക്ക് എന്തറിയാന്ന് ചോദിക്കണം. ഇത് കേട്ടത് ശ്രീകല പറഞ്ഞു, അതെ നേരോ സമയമൊന്നും വെക്കേണ്ട കാര്യമില്ല, അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് പറയാ. ഈ അമ്മ എന്തൊക്കെയാ പറയണേ അമ്മേ, അതൊക്കെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കണം. അതെന്താടി, അവിടെ വേറെ മക്കളുണ്ട്, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞാ. അതെ, അവരാരെങ്കിലും ആദ്യം കുഞ്ഞുങ്ങളുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ സ്ഥാനം അങ്ങോട്ട് പോകും. എടി, അവിടുത്തെ ആദ്യത്തെ കൺമണി പറക്കണേ നിന്റെ ആനന്ദിന്റെ ആയിരിക്കണം. ആ അതെ, ആദ്യത്തെ കൺമണിക്കായിരിക്കും എല്ലാ കാര്യത്തിലും എല്ലാം നല്ലത്, അറിയാലോ. പിന്നെ അവനായിരിക്കും അവിടെ പവർ കൂടുതൽ. അത് കഴിഞ്ഞ ശേഷം എല്ലാവർക്കും കുട്ടികളുണ്ടായതിനു ശേഷം അവിടെ നീ ഉണ്ടാക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല.
ഇല്ലെങ്കിൽ നീ എന്നും അടുക്കളക്കാരി അടുക്കളക്കാരി തന്നെയായിട്ട് കിടക്കേണ്ട വരും, അറിയാലോ. നിനക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാവണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിദ്യ പറഞ്ഞു, അത് നല്ല കാര്യം ചേച്ചി, ഒരു കുഞ്ഞുണ്ടെങ്കിൽ ചേച്ചിക്ക് അവിടെ നിൽക്കാനായിട്ട് ഇച്ചിരി ബലം കൂടും. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, മാട്ടപ്പുറത്തിരിക്കും തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞ് നിൽക്കുക. കാരണം എങ്ങാനും ചതി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ആനന്ദും ഭാനും എല്ലാരും കൂടെ കൂടിയിട്ട് നിന്നെ അവിടെ നിന്ന് അടിച്ചിറക്കും. പക്ഷെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ നിനക്കൊരു ബലവാ. ആ ഒരു ചിന്തയൊക്കെ വേണം. നീ ഇത് വല്ലതും ചിന്തിക്കാറുണ്ടോ? എന്റെ നെഞ്ചിനകത്ത് തീയാ, നിനക്കോ അതൊന്നും ഇല്ല താനും. എടി ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഹണിമൂണാങ്കിൽ ഹണിമൂണ്, എത്രയും പെട്ടെന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ നോക്ക്, അല്ലാതെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാതെ എന്നൊക്കെ പറയാണ്. ഇങ്ങനെ പിന്നീട് ശ്രീദേവി പറഞ്ഞ് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉപദേശമെല്ലാം കേട്ടിട്ടാണ് പോരുന്നത്. ആ സമയത്ത് ശാന്തി രവീന്ദ്രനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ രവീന്ദ്രനോട് ശാന്തി ചോദിച്ചു, ഇനിയിപ്പോ ബാലൻ വഴക്ക് പറയോ എന്തോ? ആ സമയത്ത് ആകാശം അങ്ങ് വരുന്നേ, ഏയ് വഴക്കൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മെഡിസിൻ വാങ്ങാനായിട്ടല്ലേ നമ്മൾ വിളിച്ചെന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാ, പക്ഷേങ്കിൽ ബാലന് ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ലോ. എടി ശാന്തി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വന്നപ്പോ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പറയണമെന്ന്. അല്ല, നമുക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ, ഇവിടെ വന്ന് നിൽക്കട്ടെ, ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയണം. ശാന്തി പറഞ്ഞു, അത് ശരിയാ, അല്ലെ തന്നെ അവരുടെ വീട്ടിൽ എല്ലാവർക്കും കൂടെ കഴിയാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ തന്നെയാണെങ്കിലും അത്ര അംഗങ്ങളുണ്ടല്ലോ അവിടെ, അതുകൊണ്ട് അവരിവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ അത് നല്ല കാര്യമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നീ പറയണം ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ വന്ന് നിൽക്കണമെന്നൊക്കെ പറയണം കുറച്ച് ദിവസമൊക്കെ. അങ്ങനെ പതുക്കെ പതുക്കെ ഇവിടെ നിന്നോളും, നമുക്ക് അങ്ങനെ ആക്കിയെടുക്കണമെന്നൊക്കെ അവർ ഒരു തീരുമാനം എടുക്കുകയാണ്. ആ സമയം മിത്രയും ആര്യനും കൂടെ പാർക്കിലേക്ക് പോവാണ്. പിന്നീട് പാർക്കിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് പറഞ്ഞു, അതെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ നമ്മളിങ്ങനെ ഒരു ഔട്ടിങ്ങിന് വരുന്നതല്ലേന്ന് മിത്ര ചോദിക്കുക. ഓഹോ, ഇതപ്പോ ഔട്ടിംഗ് ആയിരുന്നോ? നീ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ ഔട്ടിംഗ് ആണോടാ പറയണെന്ന് ചോദിക്കും. അല്ല അതല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇങ്ങനെ പുറത്തൊന്നും വന്നിട്ടില്ലോ ആര്യ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. ആ അതൊക്കെ പോട്ടെ, നിനക്ക് എന്തോ എന്നോട് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് മിത്ര പറഞ്ഞ, അത് പിന്നെ ഇത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമാന്ന് പറയണ. സീരിയസ് ആയിട്ടുള്ള കാര്യമോ? അതെന്ത് കാര്യാ? അതെനിക്ക് പറയാനുള്ള മിഥുനെ കുറിച്ചാന്ന് പറയണ. മിഥുനെ കുറിച്ചോ? അതാര്യ, അവൻ വീണ്ടും എന്നെ ശല്യം ചെയ്യാൻ വരാൻ തുടങ്ങി, എന്റെ നേരില് പോലെ എന്റെ പുറകെ കൂടിയിരിക്കുകയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആരും ചോദിച്ചു, എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞല്ലോ? കഴിഞ്ഞ ദിവസം ആര്യൻ എന്നെ വിളിച്ചപ്പോ ചോദിച്ചില്ലേ ശബ്ദത്തിന് എന്നാ ഒരു പതർച്ചയെന്ന്. പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി കയറി വന്നു കഴിഞ്ഞപ്പത്തിന് എന്റെ മുഖത്തൊരു വിളർച്ച ഉണ്ടായിരുന്നല്ലോ, അപ്പോഴും ആര്യൻ എന്നോട് ചോദ്യം ചെയ്തു കാര്യം എന്താന്ന്. അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ഓരോ നമ്പർ ബ്ലോക്ക് ചെയ്യുമ്പോഴും അവൻ വേറെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആര്യ. ആദ്യം ഞാൻ കരുതി പറയണ്ടാന്ന്, കാരണം ആര്യനറിയാലോ അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന്. എന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അവസാനം ആര്യൻ എന്റെ കഴുത്തിൽ താലി അർത്തേണ്ടി വന്നു. അതിന്റെ പേരിൽ ഇപ്പോഴും ആര്യനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. 101 പവന്റെ സ്വർണം കട്ടെടുത്തുകൊണ്ട് പോയത് ആര്യനാന്നും പറഞ്ഞുകൊണ്ട് അത് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നു. പിന്നെ ഇപ്പോഴും അതിന്റെ പഴി കേട്ടോണ്ടിരിക്കും ആര്യന്. അതിനേക്കാൾ ഉപരി അറിയാലോ ആര്യന്റെ ജീവൻ തന്നെയാണ് ഞാൻ കാരണം തകർന്നു പോയത്. എന്നിട്ടും വീണ്ടും ആ ദുഷ്ടം വിടാതെ പിന്തുടരുക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആര്യ. ഞാൻ ആദ്യം കരുതി പറയണ്ടാന്ന്, പിന്നെ ഞാൻ കരുതി നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തിനാ ഒരു ഒളിച്ചുകളി, അതിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്ന് പറയണ. ആര്യ, ഒരു പക്ഷേങ്കിൽ ആദ്യം ഞാൻ വിചാരിച്ച വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഞാൻ ആദ്യം സ്നേഹിച്ചിരുന്നായിരുന്നു അവനെ. അപ്പൊ പിന്നെ ആര്യനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആര്യന്റെ മനസ്സിൽ എന്ത് തോന്നും, ഇതിനെക്കുറിച്ച് ഇപ്പോഴും വീണ്ടും പറയാന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആണുക്കാർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയാൻ മടിച്ചത്. എന്നെ കൊണ്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നാണെങ്കിൽ സോൾവ് ചെയ്യട്ടെ എന്നൊരു രീതിയായിരുന്നു. പക്ഷെ എനിക്ക് ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നി എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങില്ല എന്ന്. അതാ ഞാൻ ആര്യനോട് തുറന്നു പറയാന്ന് പറഞ്ഞ്. അല്ലെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒന്നും ഒളിച്ചു വെക്കാൻ പാടില്ല, അവരെല്ലാം പരസ്പരം തുറന്നു പറയണമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കാം. എന്താ? അവനെ മുമ്പ് ഞാൻ കണ്ടായിരുന്നു പറയണേ. കണ്ടായിരുന്നോ? മിത്രയൊരു ഞെട്ടലാ ഉണ്ടായത്. അതെ, അവനെ ഞാൻ മുമ്പ് കണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്നാ ബൈക്കും കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കാൻ വന്ന അവനായിരുന്നു തോന്നേ. അത് കൂടാതെ അവനെ ഒന്ന് രണ്ട് വട്ടം കൂടി ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ നിന്നോട് പറയാതിരുന്ന നിന്റെ മനസ്സ് വേദനിക്കുന്നു കരുതി ഞാനൊന്നും പറയാതിരുന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോ മിത്ര ചോദിച്ചു, എന്നിട്ട് ആരിനൊരു വാക്ക് പോലും പറയാത്തെ? എനിക്കറിയാം നിന്റെ മനസ്സിന് വേദനയാവുമെന്ന് കരുതിയിട്ടാ, നിന്നെ വെറുതെ പേടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനിത് പറയാതിരുന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ആര്യ, എന്തോ അവൻ എന്നെ കുടുക്കൂന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അത്രമാത്രം വലിയൊരു ബുദ്ധിമുട്ട് മനസ്സിലുണ്ടെന്ന് പറയണ. സാരമില്ല, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര കരയണ സമയത്ത് മിത്രയുടെ കണ്ണീരൊക്കെ ഒപ്പുവാണ്. മിത്ര പിന്നെ ആ എൻ്റെ നെഞ്ചിലേക്ക് വീണു. ഒരെന്തോ ഒരു ആശ്വാസം, തൻ്റെ ഭർത്താവ് തൻ്റെ കൂടെയുണ്ടല്ലോ ഒരു ചിന്ത. പിന്നീട് അവരിങ്ങനെ നടക്കണ സമയത്ത് ആര്യം മിത്രയോട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഈ കാര്യം ഓർത്ത് നിനക്കൊരു പേടിയും വേണ്ട, നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് ഈ കാര്യത്തെ നേരിടും. നിന്റെ മനസ്സിന്റെ വിഷമം കണ്ടപ്പോ ഞാൻ ഓർത്തു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന്, അച്ഛൻ എന്തേലും പറഞ്ഞതിൻ്റെയോ അതോ ഇനിയിപ്പോ അമ്മയോ കോളേജിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാരമില്ല, പോട്ടെ, എന്തിനും ഏതിനും പരിഹാരം ഉണ്ടല്ലോ. അവന്റെ കാര്യം ഓർത്ത് ഇനി പേടിക്കണ്ട. അതാര്യ, എനിക്കാണെങ്കിൽ ഊണും ഉറക്കവും പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ധൈര്യം, എന്തോ ഒരു മഞ്ഞുമല ഉരുകി തീർന്ന പോലെ എന്തോ മനസ്സിൽ കുളിരൊക്കെ തോന്നുന്നുണ്ട്. എന്തോ ഭയങ്കര ആശ്വാസം. ആരിനോടെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പം ആരും സപ്പോർട്ടായിട്ട് നിന്ന് കഴിയുമ്പത്തേനും ഏതൊരു ഭാര്യ ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആര്യന് സന്തോഷമായി. ആര്യം ഇത്ര ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.